അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദുനിയാവിലും നമുക്ക് ആഹിറത്തിൽ ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ video എല്ലാവരും ശ്രദ്ധിച്ച് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പകർത്തുകയും ചെയ്യുക. എല്ലാ ഓരോ ആഴ്ചയും ബർക്കത്തിലാകാനും ഒരാഴ്ചയോളം എല്ലാ ആപത്തും മുസീബത്തിൽ നിന്നും സംരക്ഷണം കിട്ടാനും എല്ലാ പാപങ്ങൾ പൊറുക്കാനും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്യാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് ആണുങ്ങൾ ചെയ്യുക. സ്ത്രീകൾ വീട്ടിലിരുന്ന് വെള്ളിയാഴ്ച ളുഹർ നിസ്കാരത്തിന് ശേഷം ചെയ്യുക. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവാൻ, സന്തോഷമുണ്ടാവാൻ ജുമാ നിസ്കാരത്തിന് ശേഷം അതേ ഇരിപ്പിൽ തന്നെ സൂറത്തുൽ ഫാത്തിഹ ഏഴു തവണ ഓതുക. ശേഷം സൂറത്തുൽ ഇഖ്ലാസും ഏഴ് തവണ ഓതുക. ശേഷം സൂറത്തുൽ ഫലഖ് ഏഴ് തവണ ഓതുക. അതിനുശേഷം സൂറത്തുൽ നാസും ഏഴ് തവണ ഓതുക. ഇങ്ങനെ ആരെങ്കിലും ഓതിയാൽ ഒരാഴ്ചക്കാലം അവന് സന്തോഷവും ഐശ്വര്യവും ബർക്കത്തും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ ഒരാൾ വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം ചൊല്ലിയാൽ അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. മറ്റൊരു ഹദീസിൽ കാണാം, നേരത്തെ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ഒരാൾ വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം ചൊല്ലിയാൽ അടുത്ത ജുമാ വരെ അവൻ സുരക്ഷിതനായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ആരും ആരും ഇത് മുടങ്ങാതെ എല്ലാ വെള്ളിയാഴ്ചയും പതിവാക്കുക, മറക്കാതെ തന്നെ ഇത് ചെയ്യുക. അതിനുള്ള ഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.